Chithini യിൽ എനിക്ക് ഫീൽ ചെയ്തത് വെച്ചാൽ, ഒന്ന്, ഞാൻ ഹൊറർ സിനിമ എന്ന് പറഞ്ഞ് നമ്മൾ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ മനസ്സിൽ ആ ഒരു ക്യാരക്ടർ മേ ബി പ്ലേ ചെയ്യുന്ന ആ ഒരു അമാനുഷികത ക്യാരക്ടറിനൊരു സ്കെച്ച് ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലൊരു പടം ഉണ്ടാവും. അങ്ങനെയല്ല, സാറിന്റെ രീതിയിലുള്ളൊരു വേർഷൻ ഓഫ് ചിത്തിനിയാണ്. ഞാനത് ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. He break my expectation. ഇതിന്റെ ടെറൈൻ ബ്രോ ചോദിച്ച പോലെ ഉറപ്പായിട്ടുമുണ്ട്. കാര്യം chithini എന്ന് പറയുന്ന ആ ക്യാരക്ടർ നിൽക്കുന്ന സ്ഥലം തൊട്ട് അതിനെ റിവോൾവ് ചെയ്യുന്ന ക്യാരക്ടേഴ്സും എല്ലാത്തിനും അത് അതിൻ്റെതായിട്ടുള്ളൊരു സ്വഭാവമുണ്ട്. പക്ഷെ എന്ന് എനിക്ക് ഭയങ്കര ഡിഫറൻസ് ഫീൽ ചെയ്തൊന്ന്, he is a person who want to cater family ഓഡിയൻസിനെ കാറ്റർ ചെയ്യുക. അപ്പോൾ നമ്മൾ പൊതുവെ ചിലപ്പോൾ ഈ ട്രെയിലറിൽ ശ്രദ്ധിച്ചാൽ അറിയാം, പേടിപ്പിക്കുന്ന രൂപങ്ങൾ അല്ലെങ്കിൽ പേടിപ്പിക്കുന്ന എക്സ്ട്രാ അങ്ങനെ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. ഒരു ഫാമിലി ആയിട്ട് വന്നിരുന്നാലും ഹൊറർ സബ്ജക്റ്റിനെ എന്ത് സിമ്പിൾ ആയിട്ട് എക്സിക്യൂട്ട് ചെയ്യുക എന്നുള്ളതാണ് എക്സിക്യൂട്ട് ചെയ്തത്. എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. ഞാൻ പടം ഫുള്ളായിട്ട് കണ്ടിട്ടില്ല, പക്ഷെ I think പിന്നെ ടെക്നിക്കലി ക്യാമറ ചെയ്തേക്കുന്ന എഡിറ്റിംഗ് ഡിപ്പാർട്ട്മെന്റ്, മ്യൂസിക്, സൗണ്ട് എല്ലാം നല്ല രീതിയിൽ കോൺട്രിബ്യൂഷൻ VFX ആവശ്യപ്പെടുന്ന ഒരു സബ്ജക്റ്റാണ് അത്. നല്ല ടീമിനെ വെച്ച് തന്നെ ചെയ്തേക്കുന്നതും ആൻഡ് നന്നായിട്ട് വന്നിട്ടുണ്ടെന്ന് തന്നെ എൻ്റെ പ്രതീക്ഷ. Thank you.
Eastcostvijayan sir, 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 ഇപ്പൊ സാറിന്റെ ഒരു കോൺട്രിബ്യൂഷൻ 90s കിഡ്സിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വലിയ ഇമ്പോർട്ടന്റ് ആണ്. ഞങ്ങളുടെയൊക്കെ ചൈൽഡ്ഹുഡ് ഓസമാക്കിയതിൽ സാറിന് വലിയ പങ്കുണ്ട്. സാറിന് നിനക്കായി, എനിക്കായി, ഓർമ്മയ്ക്കായി, ഞങ്ങൾ
എനിക്കല്ല, നിനക്കായി, നിനക്കായി ആദ്യമായി ഓർമ്മയ്ക്കായി സ്വന്തം ഇനിയെന്നും എന്നെന്നും.
അപ്പോ അപ്പോ
ഇതാണ്
സാർ, ഇപ്പോഴും നമുക്ക് അതിനുള്ള ഒരു സ്കോപ്പ് ഉണ്ടോ? അങ്ങനെ ഭയങ്കര പ്യുവർ ആയിട്ടുള്ള ലവ് പറയുന്ന ആൽബംസ് അല്ലെങ്കിൽ മ്യൂസിക്കൽ വീഡിയോസ്, അതിന് സ്കോപ്പ് ഉണ്ടോ?
സ്നേഹം എന്ന് പറയുന്നത് എപ്പോഴും വിലയുള്ളതല്ലേ. സ്നേഹം എന്ന് പറയുന്നത് പക്ഷേ നമുക്ക് അന്നത്തെ പോലെ ഇതുപോലെ ആൽബങ്ങളായി ഒരു പക്ഷേ റിലീസ് ചെയ്യാൻ പറ്റില്ലെന്ന് വരാം. കാരണം ഇപ്പൊ ഒരു പാട്ടായിരിക്കും ചിലപ്പോൾ നമ്മൾ ചെയ്യുന്നത്, വിഷ്വലൈസ് ചെയ്യുന്നു, അത് യൂട്യൂബിലിടുന്നു, അങ്ങനെയാണല്ലോ എപ്പോഴും. അതായിരിക്കും. അല്ലാതെ നമുക്കൊരു ആൽബം പോലെ 7, 8, 9 പാട്ടുകളൊക്കെ മുൻപത്തെ പോലെ അങ്ങനെ ഉണ്ടാവില്ല.
ഈ chithiniയിൽ ഇപ്പൊ പാട്ടുകൾ എഴുതുന്ന സമയത്ത് ഇപ്പത്തെ ആളുകൾക്ക് എന്താ ഇഷ്ടാവുക? അപ്പൊ ഒരു പാട്ട് എഴുതുമ്പോ ഇപ്പൊ ഒരു ഹുക്ക് ലൈൻ വേണം. എന്തെങ്കിലും പാട്ടിലൊരു ആളുകൾ പാടിക്കൊണ്ടിരിക്കുന്ന ഒരു ഹുക്ക് ലൈൻ, ഇപ്പൊ ആദരാഞ്ജലികൾ നേടുന്നു എന്നൊക്കെ പറഞ്ഞ ഒരു ഹുക്ക് ലൈൻ വേണോ, അല്ലെങ്കിൽ നമ്മൾ ഓൾഡ് സ്കൂളിൽ തന്നെ പോകണോ? ഇപ്പോഴും 90s പാട്ടുകൾക്ക് ഒരു സെപ്പറേറ്റ് ഫാൻ ബേസ് ഉണ്ട്. സാർ എന്താ മനസ്സിൽ വിചാരിക്കും?
അത് അങ്ങനെയൊന്നുമില്ല. അപ്പൊ നമ്മളൊരു ഒരു പാട്ടിന്റെ ലിറിക്സിന്, അതിന്റെ മ്യൂസിക്കിന്, അതിന്റെ സിറ്റുവേഷന്, ഇത് എന്താണ് ഇണങ്ങുന്നത് അതായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അതിന് ഈ പഴമയും പുതുമയൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെ പുതുമ ആവശ്യമുണ്ടോ അവിടെ നമ്മൾ പുതുമ എഴുതുന്നുണ്ട്.
ഈ പഴമയും പുതുമയും എന്ന് നമ്മളോട് പറയാൻ പറ്റില്ല. അച്ഛനെ ഇപ്പോഴും അച്ഛൻ അമ്മയെ അമ്മയെന്ന് വിളിക്കുന്നു. അപ്പൊ നമുക്കത് മമ്മീനെ വിളിക്കുന്നത് പണ്ട് കൊണ്ട് ഇപ്പോഴുണ്ട്. പക്ഷെ അതുകൊണ്ട് അമ്മ അമ്മ അങ്ങനെ അല്ലാതാവുന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ആ ഒരു വ്യത്യാസം എനിക്ക് തോന്നുന്നില്ല. പിന്നെ ആസ്വാദനത്തിന്റെ ആണെന്നുണ്ടെങ്കിൽ പോലും എത്രയോ പഴയ സിനിമകൾ ഇപ്പൊ പുതുതായിട്ട് വന്നിപ്പോ ഈ ദേവദൂതനൊക്കെ അത് വളരെ ഇത് ചെയ്തു. അപ്പൊ പഴയതും പുതുമയും എന്ന് പറഞ്ഞാൽ നമുക്ക് എന്നും നല്ലതും നമ്മൾ അല്ലെങ്കിൽ നല്ലതല്ലാത്തത് എന്ന ഒരു ഇത് രീതിയിലുള്ളതും എന്നും നമ്മളങ്ങനെ വേർതിരിച്ചിട്ടുണ്ട്. അത് ആ ഒരു വ്യത്യാസം എവിടെയും കാണുന്നുള്ളൂ.